ഓക്കെ ഓക്കെ ഇന്ന് നമ്മൾ നോക്കുന്നത് കറണ്ട് അഫയേഴ്സിൻ്റെയും ജി കെയുടെയും കുറച്ച് പാർട്സാണ്. കൂടുതലും കറണ്ട് അഫയേഴ്സ് തന്നെ. അന്നേരം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പത്ത് പതിനഞ്ച് ടോപ്പിക്കുകൾ അത് ബേസ് ചെയ്താണ് നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ് നോക്കുന്നത്. അന്നേരം സ്റ്റാർട്ട് ചെയ്താലോ? സ്റ്റാർട്ട് ചെയ്യാം സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ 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 രണ്ടായിരത്തി ഇരുപത്തി നാലില് കേരളത്തെ ഒന്നടങ്കം പിടിച്ചു കുലുക്കിയൊരു ദുരന്തമുണ്ടായി. എവിടാ? വയനാട്ടിൽ. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായായിരുന്നു. അന്നേരം അതുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യം ഇനി വരാൻ നല്ല സാധ്യതയുണ്ട്. അന്നേരം അതുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഭാഗങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, അന്നേരം വയനാട് ദുരന്തത്തെ പറ്റിയാണ് ആദ്യം നമ്മൾ പറയുന്നത്. എന്നാണ് ഈ വയനാട് ദുരന്തം ഉണ്ടായത്? കേരളത്തെ പിടിച്ചു കുലുക്കിയിട്ടുള്ള വയനാട് ദുരന്തം ഉണ്ടായ തീയതി എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പതാം തീയതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പതാം തീയതിയാണ് വയനാട് ദുരന്തമുണ്ടായത്. ഓക്കെ ആണേ, തീയതി കിട്ടിയോ? കേരളത്തിൽ ഉരുൾപൊട്ടലുണ്ടായ വയനാട്. വയനാട്ടിലെ കുറേ പ്രദേശങ്ങളിലുണ്ടായി. പ്രദേശങ്ങളൊക്കെ നമ്മൾ ന്യൂസിലൊക്കെ കണ്ടതാണ്. അതിൻ്റെ അകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പ്രദേശം തന്നിട്ട് അത് ഏത് സ്ഥലമാണെന്ന് ഇപ്പോൾ ചോദിക്കാം, തിരുനാൾ കഴിഞ്ഞ് ചോദിക്കാം, അങ്ങനെ പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അന്നേരം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പതാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പതാം തീയതിയാണ് വയനാട്ടിൽ ആ ഉരുൾപൊട്ടലുണ്ടായത്, ആ ദുരന്തമുണ്ടായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പതാം തീയതി. ഡേറ്റ് കിട്ടിയല്ലോ. ഇനി ഉരുൾപൊട്ടലുണ്ടായ പ്രധാന പ്രധാന സ്ഥലങ്ങൾ പ്രധാന സ്ഥലങ്ങളാണ് ഇനി പറയുന്നത്. നമ്മൾ കേട്ടിട്ടുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഏതാണ്? മുണ്ടക്കൈ. മുണ്ടക്കൈ കേട്ടിട്ടുണ്ട്. മുണ്ടക്കൈ, മുണ്ടക്കൈയും ചൂരൽമലയും. ചൂരൽമലയും മുണ്ടക്കൈയും ചൂരൽമലയും എപ്പോഴും വാർത്തയ്ക്കകത്ത് നിറഞ്ഞു നിന്നിരുന്ന ഒരു പേരായിരുന്നു ആ സമയത്ത് മുണ്ടക്കൈയും ചൂരൽമലയും. അന്നേരം പ്രധാന രണ്ട് സ്ഥലങ്ങളാണ് മുണ്ടക്കൈയും ചൂരൽമലയും. നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിരിക്കുന്നത് ആ പേരുകളാണ്. അത് മാത്രമായിരുന്നില്ല, മുണ്ടക്കൈ ചൂരൽമല, മുണ്ടക്കൈ ചൂരൽമല ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പിന്നെ അട്ടമല, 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 കുഞ്ഞോം, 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 പുഞ്ചിരി മട്ടം, പുഞ്ചിരി മട്ടം. അതിൻ്റെ അകത്ത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് മുണ്ടക്കൈയും ചൂരൽമലയും, മുണ്ട മുണ്ടക്കൈയും ചൂരൽമലയും. പിന്നീടുള്ളത് അട്ടമല, അട്ടമല പേര് കിട്ടിയോ? അട്ടമല, കുഞ്ഞോം, ചൂരൽമല, പുഞ്ചിരിമട്ടം, പുഞ്ചിരിമട്ടം. ഓക്കെ, ഇത്രയും സ്ഥലങ്ങളിലാണ് പ്രധാനമായിട്ടും അന്ന് ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പതാം തീയതി. ഓക്കെ, ഇതിൻ്റെ അകത്ത് ഈ പുഞ്ചിരിമട്ടം കണ്ടോ? പുഞ്ചിരിമട്ടം, പുഞ്ചിരിമട്ടം വയനാട് ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രം, അതായത് ഉത്ഭവസ്ഥാനം എവിടായിരുന്നു ഉത്ഭവസ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ദാ ഈ പുഞ്ചിരിമട്ടത്തായിരുന്നു, പുഞ്ചിരിമട്ടം. ഓക്കെ, അന്നേരം പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് പുഞ്ചിരിമട്ടമായിരുന്നു. ഓക്കെ ആണേ. അന്നേരം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പതാം തീയതിയാണ് നമ്മുടെ കേരളത്തെ പിടിച്ചു കുലുക്കിയിട്ടുള്ള വയനാട് ദുരന്തം, വയനാട് ഉരുൾപൊട്ടൽ ഉണ്ടായത്.
നടന്ന ഡേറ്റ് പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പതാം തീയതി. പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ പറഞ്ഞു മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, കുഞ്ഞോം, അട്ടം അട്ടമല, കുഞ്ഞോം, പുഞ്ചിരിമട്ടം. അതിൻ്റെ അകത്ത് പുഞ്ചിരിമട്ടമായിരുന്നു അതിൻ്റെ എന്തോ പ്രഭവ കേന്ദ്രം. ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രം ഏതായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുഞ്ചിരിമട്ടമാണ്. ഓക്കെ, ഇനി ഈ ഈ പ്രദേശങ്ങൾ, ഈ പറഞ്ഞ പ്രദേശങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത്, പഞ്ചായത്ത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഞ്ചായത്തിന്റെ പേരാണ് മേപ്പാടി പഞ്ചായത്ത്. വയനാട്ടിലെ മേപ്പാടി പഞ്ചായത്തിലാണ് ഈ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. അന്നേരം പുഞ്ചിരിമട്ടം, പുഞ്ചിരിമട്ടമാണ് പ്രഭവ കേന്ദ്രം എന്ന് പറഞ്ഞു. ചൂരൽമല, മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, കുഞ്ഞോ ഈ പറഞ്ഞ പ്രദേശങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്ന വയനാട്ടിലെ ഏത് പഞ്ചായത്തിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേപ്പാടി പഞ്ചായത്താണ്. മേപ്പാടി പഞ്ചായത്ത്. ഓക്കെ, സ്ഥിതി ചെയ്യുന്ന താലൂക്കും കൂടെ ചുമ്മാ ഒന്ന് ഓർത്തിരിക്കുക. താലൂക്കിന്റെ പേരാണ് വൈത്തിരി, വൈത്തിരി താലൂക്ക്. അന്നേരം പഞ്ചായത്ത്, പഞ്ചായത്ത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് പഞ്ചായത്ത്? മേപ്പാടി പഞ്ചായത്തും വൈത്തിരി താലൂക്കും. തിരിഞ്ഞു പോയാൽ പഞ്ചായത്ത് മേപ്പാടി, താലൂക്ക് ചോദിച്ചു കഴിഞ്ഞാൽ വൈത്തിരി താലൂക്ക്. പ്രഭവ കേന്ദ്രം പറഞ്ഞു, ഏതായിരുന്നു? പ്രഭവ കേന്ദ്രമാണ് പുഞ്ചിരി മട്ടം. ഉത്ഭവസ്ഥാനം, ഉരുൾപൊട്ടലുണ്ടായ പ്രഭവ കേന്ദ്രം, പ്രഭവസ്ഥാനം പുഞ്ചിരിമട്ടമായിരുന്നു. ഓക്കെ, ഈ പുഞ്ചിരിമട്ടത്ത് ഉത്ഭവിക്കുന്ന ഒരു നദിയുണ്ട്, ഇരുവഴിഞ്ഞിപ്പുഴ. ഇരുവഴിഞ്ഞിപ്പുഴ കേട്ടിട്ടുണ്ടല്ലോ ഈ നദിയെപ്പറ്റി. ഇരവഴിഞ്ഞിപ്പുഴയാണ്, ഇരവഴിഞ്ഞിപ്പുഴയാണ് ഉത്ഭവസ്ഥാനത്ത്. പ്രദേശം ചോദിച്ചു കഴിഞ്ഞാൽ പുഞ്ചിരിമട്ടവും ആ പുഞ്ചിരിമട്ടത്ത് ഉത്ഭവിക്കുന്ന ഒരു നദിയുണ്ട് അല്ലെങ്കിൽ പുഴയുണ്ട്. ആ പുഴയുടെ പേരാണ് ഏത്? ഇരവഴിഞ്ഞിപ്പുഴ. നമ്മൾ കാഞ്ചനയുടെയും മൊയ്തീൻ്റെ ഒക്കെ ഏതാ ആ സിനിമയിൽ നമ്മൾ കേട്ടിട്ടുള്ള പേരാണ് ഇരവഴിഞ്ഞിപ്പുഴ. അന്നേരം ഇരവഴിഞ്ഞിപ്പുഴയുടെ ഉത്ഭവസ്ഥാനമായിരുന്നു ഏത്? പുഞ്ചിരിമട്ടം എന്ന് പറയുന്നത്. ഈ പുഞ്ചിരിമട്ടത്താണ് ഇതിന്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത്, ഈ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രം. ഓക്കെ, അടുത്തത് മുണ്ടക്കൈക്കും ചൂരൽമലയും. നമ്മൾ പറഞ്ഞ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് സ്ഥലം മുണ്ടക്കൈയും ചൂരൽമല. ഈ മുണ്ടക്കൈക്കും ചൂരൽമലയുടെയും ഇടയിലൂടെ ഒഴുകുന്ന പുഴ, പട്ടാളക്കാർ ഒന്ന് ബെയിലി പാലമൊക്കെ ഉണ്ടാക്കിയില്ലേ, അന്നേരം ആ പുഴ, ആ പുഴയുടെ പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് കള്ളാടിപ്പുഴ. ഇള്ളായാണ് ഇള്ള, കള്ളാടിപ്പുഴ. പുഴയുടെ പേരെന്തുവാ? കള്ളാടിപ്പുഴ, കള്ളാടിപ്പുഴ. അന്നേരം ചൂരൽമലയ്ക്കും മുണ്ട മുണ്ട ചൂരൽമലയ്ക്കും മുണ്ടക്കൈക്കും ഇടയിലൂടെ ഒഴുകിയിരുന്ന പുഴ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുഴയുടെ പേരാണ് കള്ളാടിപ്പുഴ. കള്ള കണ്ണാടിയല്ല, കള്ളാടി. കണ്ണാടി വേറെയുണ്ട്, ഭാരതപ്പുഴയുടെ പോഷക നദി. ഇത് ഏതിന്റെ പോഷക നദിയാണെന്നറിയോ? കള്ളാടിപ്പുഴ. കള്ളാടിപ്പുഴ ഏതിൻ്റെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കബനി നദിയുടെ പോഷക നദിയാണ്. കബനി, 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 കബനി. കേരളത്തിൽ പടിഞ്ഞ മൊത്തം നദികളുടെ എണ്ണം അറിയാം എത്ര? നാൽപ്പത്തിനാല്. പടിഞ്ഞാറോട്ടൊഴുകുന്ന നാൽപ്പത്തി ഒന്ന്, മൂന്നെണ്ണം കിഴക്കോട്ടൊഴുകുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഏറ്റവും വലുതാണ് ഏത്? കബനി എന്ന് പറയുന്നത്. കബനി, ഭവാനി, ഭവാനി, പാമ്പാർ. കബനി, ഭവാനി, പാമ്പാർ, ഇങ്ങനെ മൂന്ന് നദികളാണ് കിഴക്കോട്ടൊഴുകുന്നത്. അതിൻ്റെ അകത്ത് ഏറ്റവും വലുതാണ് ഏത്? കബനി എന്ന് പറയുന്നത്. ഈ കബനിയുടെ പോഷക നദിയാണ് ഏത്? കള്ളാടിപ്പുഴ. ഈ കള്ളാടിപ്പുഴയാണ് എന്ത്? മുണ്ടക്കൈക്കും ചൂരൽമലയ്ക്കും ഇടയിലൂടെ ഒഴുകുന്ന ആ പുഴ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കള്ളാടിപ്പുഴയാണ്, കള്ളാടിപ്പുഴ. ഓക്കെ, ഇനി ദുരന്തത്തിൽ പൂർണ്ണമായിട്ടും അന്ന് വാർത്തയിലൊക്കെ കേട്ടിരുന്നൊരു പേരാണ് ദുരന്തത്തിൽ പൂർണ്ണമായും തകർന്നൊരു സ്കൂളുണ്ട്, Vellarmala G V H S S.
Okay, Vellarmala G V H S S. ഈ ദുരന്തത്തിൽ പൂർണ്ണമായിട്ടും നശിച്ചെന്ന വാർത്തയിലൊക്കെ എപ്പോഴും കേൾക്കുന്നൊരു പേരായിരുന്നു Vellarmala G V H S S. Okay, എന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ ഓക്കെ ആണേ? ഓക്കെ ആണേ. അടുത്തത്, ഇതിനു മുമ്പ് കേരളത്തിൽ ദുരന്തമുണ്ടായിട്ടുള്ള പ്രദേശങ്ങൾ ഇപ്പം നമ്മൾ പറഞ്ഞത് ഏതൊക്കെയായിരുന്നു? ചൂരൽമലയും മുണ്ടക്കൈയും കുഞ്ഞോമും പുഞ്ചിരിമട്ടവും ഒക്കെയായിരുന്നു ഇപ്പൊ പറഞ്ഞത്. ഇതിനു മുമ്പ് വയനാട്ടിൽ തന്നെ വീണ്ടും ദുരന്തമുണ്ടായിട്ടുണ്ട്, ഇതിനു മുമ്പും ദുരന്തമുണ്ടായിട്ടുണ്ട്. അന്നേരം പരീക്ഷയ്ക്ക് നേരത്തെ ചോദി ചോദിച്ചിട്ടുള്ളതാണ് ഈ പ്രദേശങ്ങൾ. മേപ്പാടി, മേപ്പാടി നേരത്തെ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശമാണ് മേപ്പാടി എന്ന് പറയുന്നത്. മേപ്പാടി എവിടാ? മേപ്പാടി മേപ്പാടി വയനാടാണ്. മേപ്പാടി വയനാടാണ്. ഓക്കെ, അടുത്തത് പുത്തുമല. പുത്തുമലയും വയനാടാണ്. പുത്തുമലയും എവിടെ തന്നെ? വയനാട്. പുത്തുമല, മേപ്പാടി. അടുത്തത് പെട്ടിമുടി. പെട്ടിമുടി രണ്ടായിരത്തി ഇരുപത് ഇരുപതിലൊക്കെ ദുരന്തമുണ്ടായ ഒരു പ്രദേശമാണ് ഇത് പെട്ടിമുടി എന്ന് പറയുന്നത്. പെട്ടിമുടി എവിടാ? പെട്ടിമുടി ഇടുക്കിയിലാണ്. ചോദിക്കുന്നത് ഇങ്ങനെ ആയിരിക്കും, പ്രദേശം തന്നിട്ട് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നായിരിക്കും ചോദിക്കുന്നത്. അന്നേരം ഈ സ്ഥലങ്ങൾ പഠിച്ചു വെക്കണം. മേപ്പാടി, മേപ്പാടി നമ്മൾ നേരത്തെ പറഞ്ഞു. എന്തുവായിരുന്നു മേപ്പാടി? പഞ്ചായത്ത്. ആ പ്രദേശങ്ങളെല്ലാം മുണ്ടക്കൈയും ചൂരൽമലയും അതെല്ലാം സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് മേപ്പാടിയും താലൂക്ക് വൈത്തിരിയും പറഞ്ഞായിരുന്നു. അന്നേരം മേപ്പാടി നമുക്ക് കിട്ടും. മേപ്പാടി എവിടാ? വയനാട്ടിലാണ്. അടുത്തത് പുത്തുമല എവിടാ? പുത്തുമലയും വയനാട്ടിൽ തന്നെയാണ്. അടുത്ത പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടിമുടി. പെട്ടിമുടി പെട്ടിമുടി എവിടാ? പെട്ടിമുടി ഇടുക്കിയിലാണ്. പെട്ടിമുടി ഇടുക്കി. അടുത്തത് അമ്പൂരി. അമ്പൂരി അമ്പൂരിയിലും നേരത്തെ ഇത് കണക്ക് ദുരന്തമുണ്ടായിട്ടുണ്ട്. എന്തുവാ? മണ്ണിടിച്ചിൽ മൂലമൊക്കെ ഉരുൾപൊട്ടൽ മൂലമൊക്കെ ദുരന്തമുണ്ടായിട്ടുണ്ട്. അമ്പൂരി എവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്പൂരി എവിടാണ്? അമ്പൂരി തിരുവനന്തപുരത്താണ്. അടുത്തൊരെണ്ണമാണ് കവളപ്പാറ. കവളപ്പാറ മലപ്പുറമാണ്. കവളപ്പാറ മലപ്പുറം. അന്നേരം എന്തോ ഈ പറഞ്ഞ എന്തുവാ? ഇതിനു മുമ്പ് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് വയനാട്ടിലുണ്ടായ ദുരന്തത്തിനെ പറ്റി നമ്മൾ പറഞ്ഞു. ഇതിനു മുമ്പ് ദുരന്തമുണ്ടായ കേരളത്തിലെ പ്രധാന പ്രദേശങ്ങളായിരുന്നു ഈ പറഞ്ഞതൊക്കെ. മേപ്പാടി വയനാട്, പുത്തുമലയും വയനാട്, പെട്ടിമുടി ഇടുക്കി, അമ്പൂരി തിരുവനന്തപുരം, കവളപ്പാറ മലപ്പുറം. ഈ പ്രദേശങ്ങളിലും ദുരന്തമുണ്ടായിട്ടുണ്ട്. ഓക്കെ ആണോ? ഓക്കെ ആണോ പറഞ്ഞത്? അന്നേരം വാർത്തകളിലൊക്കെ ഒരുപാട് ഇടം പിടിച്ച ഒരു നമ്മുടെ കേരളത്തിന് നടുക്കിയൊരു സംഭവമായിരുന്നു. അന്നേരം ഇതിൽ നിന്ന് ഉറപ്പായിട്ട് ചോദ്യം വരാൻ സാധ്യതയുണ്ട്. ഒരു പോയിന്റും കൂടെ ഇവിടെ പറഞ്ഞങ്ങ് നിർത്താം. ഈ ദുരന്തത്തിന് ശേഷം I S R O ഒരു അറ്റ്ലസ് പുറത്തിറക്കിയായിരുന്നു. I S R O ഒരു അറ്റ്ലസ് പുറത്തിറക്കിയായിരുന്നു. എന്തുവായിരുന്നു? I S R O പുറത്തിറക്കിയ ഒരു അറ്റ്ലസ് പ്രകാരം ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന മേഖലകളിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ആറാം സ്ഥാനമാണ്. ലാൻഡ് സ്ലൈഡ് അറ്റ്ലസ് എന്നാണ് അതിന് പറയുന്നത്. ലാൻഡ് സ്ലൈഡ് അറ്റ്ലസ്. അന്നേരം I S R O പുറത്തിറക്കിയ ലാൻഡ് സ്ലൈഡ് അറ്റ്ലസ് പ്രകാരം ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ സംസ്ഥാനങ്ങളിൽ, സംസ്ഥാനം എന്ന് പറയാം, സംസ്ഥാനങ്ങളിൽ കേരളത്തിൽ എത്രാം സ്ഥാനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആറാം സ്ഥാനമാണ്. കേരളത്തിന് ആറാം സ്ഥാനമാണ്. ഓക്കെ, പ്രദേശം ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന ഈ ഈ അറ്റ്ലസ് പ്രകാരം ഉരുൾപൊട്ടൽ ഉണ്ടാകാൻ ഏറ്റവും സാധ്യതയേറിയ പ്രദേശം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണെന്നറിയാമോ? അത് ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീർ, ജമ്മു കാശ്മീർ പ്രദേശമാണ്, പ്രദേശമാണ് ജമ്മു കാശ്മീർ. എന്നൊരു ചോദ്യം എന്തുവാ? I S R O പുറത്തിറക്കിയ ലാൻഡ് സ്ലൈഡ് ലാൻഡ് സ്ലൈഡ് അറ്റ്ലസ് പ്രകാരം ഉരുൾപൊട്ടൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശങ്ങളുടെ പട്ടികയിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആറാം സ്ഥാനമാണ്. സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ ആറാം സ്ഥാനമാണ്. എന്നാൽ ഏറ്റവും സാധ്യതയുള്ള പ്രദേശം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ജമ്മു കാശ്മീരാണ്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡ്, ഉത്തരാഖണ്ഡ്, ഉത്തരാഖണ്ഡ്. പറഞ്ഞെന്തോന്ന് മനസ്സിലായോ? ഈ അറ്റ്ലസ് പ്രകാരം, ഈ റിപ്പോർട്ട് പ്രകാരം ഏതാ ഉരുൾപൊട്ടൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഏറ്റവും ഒന്നാമത് സാധ്യതയുള്ള സംസ്ഥാനം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഉത്തരാഖണ്ഡ്. പ്രദേശം എന്നാണ് ചോദിക്കുന്നതെങ്കിൽ അത് ജമ്മു കാശ്മീർ. ഇനി സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ കേരളത്തിന് എത്രാം സ്ഥാനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആറാം സ്ഥാനത്താണ് ഈ പട്ടിക പ്രകാരം, ഈ ചാർട്ട് പ്രകാരം, അറ്റ്ലസ് പ്രകാരം കേരളത്തിന്റെ സ്ഥാനം ആറാം സ്ഥാനമാണ്. അന്നേരം അതും കൂടെ ചുമ്മാ ഒന്ന് ഓർത്തിരിക്കണം. ഇത്രയേ ഉള്ളൂ വയനാട് ദുരന്തത്തെക്കുറിച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്നും കൂടെ ഒന്ന് ഓടിച്ചു പറയാം, ഒന്നും കൂടെ ഓടിച്ചു പറയാം. പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട് ദുരന്തത്തെ പറ്റിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പതാം തീയതിയാണ് വയനാട് ദുരന്തമുണ്ടായത്. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായത്. ഉരുൾപൊട്ടലുണ്ടായ പ്രധാന സ്ഥലങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് മുണ്ടക്കൈയും ചൂരൽമലയും. മുണ്ടക്കൈയും ചൂരൽമലയും. ഇനി പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് ചൂരൽമല ഏത് ജില്ലയിലാണെന്ന് ചിലപ്പോൾ ചോദിക്കാം. അന്നേരം മുണ്ടക്കൈയും ചൂരൽമലയും, മുണ്ടക്കൈ ചൂരൽമല. പിന്നെ അട്ടമല കുഞ്ഞോം, അട്ടമല കുഞ്ഞോം പുഞ്ചിരിമട്ടം. അതിൽ പുഞ്ചിരിമട്ടത്താണ് ഇതിന്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത്. ഇതിന്റെ പ്രഭവ കേന്ദ്രം എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ പുഞ്ചിരിമട്ടമാണ്. പുഞ്ചിരിമട്ടത്ത് നിന്ന് ഉത്ഭവിക്കുന്ന ഒരു പുഴയുണ്ടായിരുന്നു. ആ പുഴയുടെ പേരായിരുന്നു ഏത്? ഇരവഴിഞ്ഞിപ്പുഴ എന്ന് പറയുന്നത്. പിന്നെ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രദേശങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് പറഞ്ഞു. പഞ്ചായത്തിന്റെ പേരാണ് മേപ്പാടി പഞ്ചായത്ത്. താലൂക്ക് ചോദിച്ചു കഴിഞ്ഞാൽ വൈത്തിരി താലൂക്ക്. ഇനി മുണ്ടക്കൈക്കും ചൂരൽമലയ്ക്കും ഇടയിലൂടെ ഒഴുകുന്ന പുഴയുടെ പേര് പറഞ്ഞു, ആ നദിയുടെ പേര് പറഞ്ഞു. നദിയുടെ പേരാണ് കള്ളാടിപ്പുഴ. കള്ളാടിപ്പുഴ കള്ളാടിപ്പുഴ ഏത് നദിയുടെ പോഷക നദിയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കബനി നദിയുടെ പോഷക നദിയാണ്. കബനി നദിയുടെ പോഷക നദിയാണ്. ഓക്കെ, ദുരന്തത്തിൽ പൂർണ്ണമായിട്ടും തകർന്നൊരു സ്കൂളുണ്ട്. ആ സ്കൂളിന്റെ പേരാണ് Vellarmala G V H S S. Vellarmala G V H S S. പിന്നെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പ് ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ള കേരളത്തിലെ പ്രധാന പ്രദേശങ്ങളാണ് മേപ്പാടി, എവിടാന്ന് നമുക്കറിയാം വയനാട്. പുത്തുമലയും വയനാടാണ്. പെട്ടിമുടി, പെട്ടിമുടി ഇടുക്കിയിലാണ്. അമ്പൂരി തിരുവനന്തപുരമാണ്. കവളപ്പാറ മലപ്പുറവുമാണ്. പിന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ അഡീഷണൽ ഒരു പോയിന്റ് പറഞ്ഞായിരുന്നു. I S R ഒയുടെ എന്ത് ലാൻഡ് സ്ലൈഡ് അറ്റ്ലസ് റിപ്പോർട്ട് പ്രകാരം ഉരുൾപൊട്ടൽ ഉണ്ടാകാൻ സാധ്യതയുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളത്തിന്റെ സ്ഥാനം ആറാമതും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം എന്നെടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഉത്തരാഖണ്ഡും പ്രദേശം എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ജമ്മു കാശ്മീർ. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഓക്കെ ഓക്കെ അന്നേരം ആ ടോപ്പിക്ക് കഴിഞ്ഞു. അടുത്ത ടോപ്പിക്കിലോട്ട് പോകാം. അടുത്ത പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പുരസ്കാരങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന സാധനമാണ്. വയലാർ പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരമൊക്കെ ചോദിക്കുന്നതാണ്. അന്നേരം അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഓക്കെ, അന്നേരം പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ പുരസ്കാരത്തെ പറ്റിയ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്രാമത് വയലാർ പുരസ്കാരമാണെന്നറിയാമോ? രണ്ടായിരത്തി ഇരുപത്തിനാലില് നാൽപ്പത്തി എട്ടാമത് വയലാർ പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് നാൽപ്പത്തി എട്ടാമത് വയലാർ പുരസ്കാരം. ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന വർഷം തരത്തില്ല, നാൽപ്പത്തി എട്ടാമത് വയലാർ പുരസ്കാരം അല്ലെങ്കിൽ നാൽപ്പത്തി ഏഴാമത് വയലാർ പുരസ്കാരം പുരസ്കാരം എന്നൊക്കെ ആയിരിക്കും ചോദ്യത്തിൽ കിടക്കുന്നത്. അന്നേരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തി എട്ടാം വയലാർ പുരസ്കാര ജേതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അശോകൻ ചരുവിലാണ്. അശോകൻ ചരുവിൽ, അശോകൻ ചരുവിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തി എട്ടാമത് വയലാർ പുരസ്കാര ജേതാവ്. ഇനി ഈ വയലാർ പുരസ്കാരം കൊടുക്കുന്നത് ഏതെങ്കിലുമൊക്കെ കൃതികൾക്ക് കൃതികൾക്കായിരിക്കും. അന്നേരം ഈ അശോകൻ ചരുവിലിന് വയലാർ പുരസ്കാരത്തിന് അർഹമായ കൃതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കൃതിയുടെ പേരാണ് കാട്ടൂർ കടവ്. കാട്ടൂർ കടവ് കൃതി ഏതാണ്? കൃതിയുടെ പേരാണ് കാട്ടൂർ കടവ്. കാട്ടൂർ കടവ് പേര് കിട്ടിയോ? അന്നേരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തി എട്ടാമത് വയലാർ പുരസ്കാര ജേതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അശോകൻ ചരുവിൽ. നാൽപ്പത്തി എട്ടാമത്തെയാണ്, നാൽപ്പത്തി എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് അശോകൻ ചരുവിലാണ്. അശോകൻ ചരുവിലിന് വയലാർ പുരസ്കാരത്തിന് അർഹമായ കൃതി ഏതാണെന്ന് ചോദിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ കൃതിയുടെ പേരാണ് കാട്ടൂർ കടവ്. ഈ കാട്ടൂർ കടവ് എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ നോവലാണ്. നോവലാണ് സാറിന്, രാഷ്ട്രീയ നോവൽ, രാഷ്ട്രീയ നോവലാണ്. അന്നേരം രാഷ്ട്രീയ നോവലാണ് ഏത് ഏത് നമ്മൾ ഈ പറഞ്ഞ കാട്ടൂർ കടവ്. പുരസ്കാരത്തിന് അശോകൻ ചരുവിലിന് അർഹമാക്കിയ പുസ്തകമാണ് കാട്ടൂർ കടവ്. അതൊരു നോവലാണ്, രാഷ്ട്രീയ നോവലാണ്. ഓക്കെ, പോട്ടെ. അന്നേരം പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെയും കൂടെ ചുമ്മാ തൊട്ട് മുന്നേ ഉള്ള വർഷത്തെയും കൂടെ ചുമ്മാ ഒന്ന് പറഞ്ഞേക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എന്ന് പറയുമ്പം നാൽപ്പത്തി ഏഴാമത്തെ ആവത്തില്ലേ, നാൽപ്പത്തി ഏഴാമത് വയലാർ പുരസ്കാര ജേതാവ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിയുടെ പേരാണ് ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പി. അന്നേരം നാൽപ്പത്തി ഏഴാമത് ശ്രീകുമാരൻ തമ്പിയും നാൽപ്പത്തി എട്ടാമത് ആര്? അശോകൻ ചരുവിലുമാണ്. ശ്രീകുമാരൻ തമ്പിക്ക് വയലാർ പുരസ്കാരത്തിന് അർഹമായ കൃതി ഏതാണെന്ന് ചോദിക്കുവാണെങ്കിൽ ജീവിതം ഒരു പെൻഡുലം. ജീവിതം ഒരു പെൻഡുലം. ഈ ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥ ഏതാണെന്ന് ചോദിക്കുവാണെങ്കിലും ഏത് തന്നെ? ജീവിതം ഒരു പെൻഡുലം തന്നെയാണ്. അന്നേരം ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയുടെ പേര് തന്നെയാണ് ഏത്? ജീവിതം ഒരു പെൻഡുലം. ആ ആത്മകഥയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഏഴാമത് വയലാർ പുരസ്കാരം കിട്ടിയത്. ഓക്കെ ആണേ. രണ്ടേ രണ്ട് പേരേ പറഞ്ഞുള്ളൂ. ഒന്ന് അശോകൻ ചരുവിൽ, അശോകൻ ചരുവിലിന്റെ കാട്ടൂർ കടവ്. പിന്നെ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീകുമാരൻ തമ്പി, ശ്രീകുമാരൻ തമ്പിയുടെ ജീവിതം ഒരു പെൻഡുലം. ഏത് പുരസ്കാരമാ പറയുന്നത്? ഏത് പുരസ്കാരമാ? വയലാർ പുരസ്കാരമാണ്. ഓക്കെ ഓക്കെ ഇനി പുരസ്കാരം നൽകുന്ന ആരാണ്? ചുമ്മാ കേൾക്കാൻ വേണ്ടി, ചുമ്മാ ഒരു അറിവിന് വേണ്ടി പറയുന്നേ ഉള്ളൂ. പുരസ്കാരം നൽകുന്നത് വയലാർ രാമവർമ്മ ട്രസ്റ്റ് ആണ്. ഇതൊന്നും വലിയ ഇമ്പോർട്ടൻ്റ് അല്ല, ഇത് ചുമ്മാ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഇനി എന്നാണ് ഈ പുരസ്കാരം സമ്മാനിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്ടോബർ മാസം ഇരുപത്തിയേഴാം തീയതിയാണ്. വയലാറിന്റെ ചരമദിനമാണ് ഈ ഒക്ടോബർ ഇരുപത്തിയേഴ്. വയലാറിന്റെ ചരമദിനമാണ് ഒക്ടോബർ ഇരുപത്തിയേഴാണ്. ആ ദിവസമാണ് പുരസ്കാരങ്ങൾ സമ്മാനിക്കുന്നത്. സമ്മാനത്തുക ചുമ്മാ ഒന്ന് ഓർത്ത് വെച്ചേക്കണം, ഇത് ഇച്ചിരി ഇമ്പോർട്ടൻ്റാ. സമ്മാനത്തുക എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപയാണ്. വയലാർ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപയാണ്. ഒരു ലക്ഷം രൂപയാണ് വയലാറിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത്. വയലാർ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. ആദ്യ ജേതാവും കൂടെ നോക്കാം. ആദ്യ ജേതാവ് ഏത് പുരസ്കാരം പഠിച്ചാലും എൻ്റെ ആദ്യ ജേതാവും കൂടെ പഠിക്കണം. ഓക്കെ, അന്നേരം ആദ്യ ജേതാവ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലളിതാംബിക അന്തർജനമാണ്. ലളിതാംബിക അന്തർജനമാണ് ആദ്യത്തെ വയലാർ പുരസ്കാര ജേതാവ്. ഇനി എന്ന് എന്ന് മുതലാണ് ഈ വയലാർ പുരസ്കാരം കൊടുത്തു തുടങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതലാണ് വയലാർ പുരസ്കാരം നൽകി തുടങ്ങിയത്. അതിലെ പ്രഥമ ജേതാവ്, ആദ്യ ജേതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ലളിതാംബിക അന്തർജനം. ലളിതാംബിക അന്തർജനത്തിന്റെ ഏത് കൃതിക്കാണ് വയലാർ പുരസ്കാരം കിട്ടിയത്? അഗ്നിസാക്ഷി എന്ന് പറയുന്ന കൃതിക്കാണ് കിട്ടിയത്. ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. വയലാർ പുരസ്കാരത്തിനെ കുറിച്ച് ഇപ്പൊ ഇത്രയും നേരം പറഞ്ഞത്. നാൽപ്പത്തി എട്ടാമത് വയലാർ പുരസ്കാരമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് പ്രഖ്യാപിച്ചത്. അത് ആർക്കാ കിട്ടിയത്? അശോകൻ ചരുവിൽ. അശോകൻ ചരുവിൽ. അശോകൻ ചരുവിലിന്റെ ഏത് കൃതിക്കാ കിട്ടിയത്? ഒരു നോവലിനാ കിട്ടിയത്, ഒരു രാഷ്ട്രീയ നോവലിനാ കിട്ടിയത്. ഏതായിരുന്നു നോ- നോവലിന്റെ പേരെന്തുവായിരുന്നു? ആ നോവലിന്റെ പേരായിരുന്നു തൊട്ടിപ്പുറത്ത് കിടപ്പുണ്ട് കാട്ടൂർ കടവ്. കാട്ടൂർ കടവ്. ഓക്കെ, ഇനി നാൽപ്പത്തി ഏഴാമത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കിട്ടിയത് ആർക്കാ? അത് ശ്രീകുമാരൻ തമ്പിക്കാ കിട്ടിയത്. ശ്രീകുമാരൻ തമ്പിയുടെ ജീവിതം ഒരു പെൻഡുലം. ജീവിതം ഒരു പെൻഡുലം തന്നെയാണ് ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയിലും പറയുന്നത്. ഓക്കെ, പിന്നെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വയലാറിന്റെ ചരമദിനമായ ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതിയാണ് പുരസ്കാരം സമ്മാനിക്കുന്നത്. സമ്മാന തുക പറഞ്ഞു ഒരു ലക്ഷം രൂപയാണ്. പുരസ്കാരം നൽകുന്നത് വയലാർ രാമവർമ്മ ട്രസ്റ്റ്. ആദ്യ ജേതാവ് പറഞ്ഞു, ആദ്യ ജേതാവ് ലളിതാംബിക അന്തർജനം. ലളിതാംബിക അന്തർജനത്തിന്റെ അഗ്നിസാക്ഷി എന്ന് പറയുന്ന കൃതിക്കാണ്. എന്നാണ് വയലാർ പുരസ്കാരം സമ്മാനിച്ചു തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. അശോകൻ ചരുവിലിന്റെ പ്രധാനപ്പെട്ട കുറച്ച് കൃതികളും കൂടെ ചുമ്മാ ഒന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. സൂര്യകാന്തികളുടെ നഗരം, സൂര്യകാന്തികളുടെ നഗരം, പരിചിത ഗന്ധങ്ങൾ, സൂര്യകാന്തികളുടെ നഗരം, പരിചിത ഗന്ധങ്ങൾ, ഒരു രാത്രിക്ക് ഒരു പകൽ. ഇത് ഓർത്ത് വെച്ചേക്കണം. ഒരു രാത്രിക്ക് ഒരു പകൽ, മരിച്ചവരുടെ കടൽ, ജലജീവിതം, കടൽക്കരയിലെ വീട്, കൽപ്പണിക്കാരൻ, കറുപ്പൻ. ഇതൊക്കെ അറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാം അശോകൻ ചരുവിലിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടിയ അശോകൻ ചരുവിലിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. ഓക്കെ, അന്നേരം കറുപ്പൻ, കൽപ്പണിക്കാരൻ, കടൽക്കരയിലെ വീട്, ജലജീവിതം, മരിച്ചവരുടെ കടൽ, ഒരു രാത്രിക്ക് ഒരു പകൽ, പരിചിത ഗന്ധങ്ങൾ, സൂര്യകാന്തികളുടെ നഗരം. പി പി ടിക്കകത്ത് ഇത് ചുമ്മാ ഒന്ന് വായിച്ചു വെച്ചിരുന്നാൽ മതി. അതിൻ്റെ അകത്ത് ഒരു രാത്രിക്ക് ഒരു പകൽ ഇതൊരു ഇത്തിരി ഇമ്പോർട്ടൻ്റാ. എന്തുവാണ്? അശോകൻ ചരുവിലിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിക്കൊടുത്ത കൃതി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കൃതിയുടെ പേരാണ് ഒരു രാത്രിക്ക് ഒരു പകൽ. ഒരു ഒരു രാത്രിക്ക് ഒരു പകൽ. ഓക്കെ, അന്നേരം കിട്ടിയല്ലോ. അന്നേരം സൂര്യകാന്തികളുടെ നഗരം, പരിചിത ഗന്ധങ്ങൾ, ഒരു രാത്രിക്ക് ഒരു പകൽ, മരിച്ചവരുടെ കടൽ, ജലജീവിതം, കടൽക്കരയിലെ വീട്, കൽപ്പണിക്കാരൻ, കറുപ്പൻ. ഇതൊക്കെയാണ് അശോകൻ ചരുവിലിന്റെ പ്രധാന കൃതികൾ. ഇത്രയേ ഉള്ളൂ വയലാർ പുരസ്കാരത്തിനെ കുറിച്ച് പറയാൻ.